ഹലോ ദമ്മാം, ഒരു കയ്യടിങ്ങ വരട്ടെ, കേക്കട്ടെ. അടിപൊളി. ആദ്യമായിട്ടാണ് സൗദി തന്നെ വന്നത്. അത് ദമാമിലേക്ക് ആദ്യത്തെ പരിപാടിയായിട്ട് വന്നേക്കണാണ്. അപ്പം അത് വൻ സന്തോഷമുണ്ട്. ഞാൻ എന്തുട്ടാ?
ഇനി സ്ഥിരമാക്കിക്കോളാൻ.
സ്ഥിരം വേറെ പണിയെടുക്കണ്ട അച്ഛനെ, ജീവിക്കട്ടെ. അപ്പൊ ഇനിയും ഇതേപോലത്തെ പരിപാടി. ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ എനിക്ക് ആ AV തന്നത് അടിപൊളിയായിരുന്നു. ഞാൻ ഇത്ര നാളും ചെയ്ത പടങ്ങളെല്ലാം എനിക്ക് ഫ്രണ്ടിലിരുന്ന് കാണാൻ പറ്റി. ആ ഒരു ജേണി മൊത്തം എനിക്ക് എൻ്റെ പരിപാടി കിട്ടി. അപ്പോൾ thank you so much. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അതൊന്നുമില്ല, പറവക്ക് വേണ്ടി പഠിച്ചാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ, വെള്ളപ്പൊക്കം എല്ലാ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ നമ്മളെല്ലാവരും മലയാളിയാണോ അല്ല വേറെ തമിഴനാണോ എന്നൊന്നും അല്ലാണ്ട് മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഒറ്റക്കെട്ടായി നിന്ന് അത് അതിജീവിച്ച ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അത് ഇവിടെ വന്നപ്പോഴും അതിൻ്റെ ഒരു ഒരുമയിലാണ് ഞങ്ങളിങ്ങോട്ട് വിളിച്ചതും അതിലൊരു ഭാഗമാകാൻ വേണ്ടി വന്നതും. ഇത് ആദ്യത്തെ വരവാണ്. അപ്പോൾ ഇനിയും എന്നെ വിളിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. അടുത്ത വട്ടം വരുമ്പോൾ വീണ്ടും ഒരുമിച്ച് തന്നെ പൊളിക്കാം ഇതേപോലത്തെ സ്റ്റേജ്.